ഒരച്ഛന്റെയും അഞ്ച് പെൺമക്കളുടെയും കഥ പറയുന്ന പരമ്പരയാണ് സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന കന്യാദാനം. നിരവധി നടീനടന്മാരടങ്ങുന്ന ഈ പരമ്പരയിലെ താരങ്ങളുടെ യഥാർത്ഥ പേരുകളും അവരുടെ കുടുംബാംഗങ്ങളെയും പരിചയപ്പെടാം. കൃഷ്ണകുമാറും ഭാര്യയും അമ്മയും. സുശീല എന്ന കഥാപാത്രമായി വരുന്ന മെർലിൻ റീനയും ഭർത്താവും. വിനയൻ എന്ന കഥാപാത്രമായി വരുന്ന ജിഷിൻ മോഹനും കുടുംബവും. അനുപമ എന്ന കഥാപാത്രമായി വരുന്ന ഡോണ അന്നയും ജ്യേഷ്ഠന്മാരും. ചിലങ്ക എന്ന കഥാപാത്രമായി വരുന്ന ഐശ്വര്യ സുരേഷും കുടുംബവും. ദേവി നന്ദയും കുടുംബവും. ദയ എന്ന കഥാപാത്രമായി വരുന്ന ശില്പ ശിവദാസും കുടുംബവും. ശബരി എന്ന കഥാപാത്രമായി വരുന്ന ബിനിൽ ഖാദറും ഉമ്മയും. മാളവിക എന്ന കഥാപാത്രമായി വരുന്ന സോഫിയ സക്കീറും കുടുംബവും. അനന്തൻ മാഷായി വരുന്ന ദേവനും കുടുംബവും. ഹർഷ എന്ന കഥാപാത്രമായി വരുന്ന കീർത്തി കൃഷ്ണയും കുടുംബവും. സത്യജിത്തായി വരുന്ന തോമസ് കുട്ടിയും കുടുംബവും. അശ്വതി പിള്ളയും കുടുംബവും. സുർജിത്തും കുടുംബവും. ഗോപു പടവീടനും കുടുംബവും. നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.